അംബാവിലാസ് കൊട്ടാരം എന്നും അറിയപ്പെടുന്ന മൈസൂർ കൊട്ടാരം ഒരു ചരിത്ര കൊട്ടാരവും രാജകീയ വസതിയുമാണ്. ഇന്ത്യയിലെ കർണാടകയിലെ മൈസൂരിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുമ്പ് ഇത് വാടിയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയും മൈസൂർ രാജ്യത്തിന്റെ ആസ്ഥാനവുമായിരുന്നു. മൈസൂരിന്റെ മധ്യഭാഗത്തായി കിഴക്കോട്ട് ചാമുണ്ഡി കുന്നുകൾക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന കൊട്ടാരമാണിത്. മൈസൂരിനെ കൊട്ടാരങ്ങളുടെ നഗരമെന്ന് സാധാരണയായി വിശേഷിപ്പിക്കാറുണ്ട്. ഇതിൽ 7 കൊട്ടാരങ്ങളുണ്ട്. എന്നിരുന്നാലും മൈസൂർ കൊട്ടാരം പ്രത്യേകമായി പുതിയ കോട്ടയ്ക്കുള്ളിലെ ഒന്നിനെയാണ് സൂചിപ്പിക്കുന്നത്. കൊട്ടാരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ആദ്യം മൈസൂരു എന്നറിയപ്പെട്ടിരുന്നു. പഴയ കോട്ടയ്ക്കുള്ളിലെ ആദ്യത്തെ കൊട്ടാരം 14-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. അത് പലതവണ കത്തുകയും പുനർനിർമ്മിക്കുകയും ചെയ്തു. പഴയ കോട്ട മരം കൊണ്ടാണ് നിർമ്മിച്ചത്. അതിനാൽ എളുപ്പത്തിൽ തീ പിടിക്കപ്പെട്ടു. അതേസമയം നിലവിലെ കോട്ട കല്ല്, ഇഷ്ടിക, മരം എന്നിവ കൊണ്ടാണ് നിർമ്മിച്ചത്. 1897-നും 1912-നും ഇടയിൽ പഴയ കൊട്ടാരം കത്തി നശിച്ചതിന് ശേഷം നിലവിലെ ഘടന പുതിയ കോട്ട എന്നറിയപ്പെടുന്നു. താജ്മഹലിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് മൈസൂർ കൊട്ടാരം. 2014-ലെ കണക്കനുസരിച്ച് 3 ദശലക്ഷത്തിലധികം വാർഷിക സന്ദർശകർ ഇവിടെ എത്തുന്നു. 1896-ൽ ചാമരാജ വോഡയാറിന്റെ മൂത്ത മകളായ ജയലക്ഷ്മണ്ണിയുടെ വിവാഹത്തിനിടയിൽ ഇപ്പോൾ പഴയ കൊട്ടാരം അല്ലെങ്കിൽ മരക്കൊമ്പടി എന്നറിയപ്പെടുന്ന അവസാന കൊട്ടാരം കത്തി നശിച്ചു. മഹാരാജ കൃഷ്ണരാജ വോഡയാർ നാലാമനും അമ്മ മഹാറാണി കൊമ്പരാജ്ഞ മണ്ണി ദേവിയും ഒരു പുതിയ കൊട്ടാരം പണിയാൻ ബ്രിട്ടീഷ് വാസ്തുശില്പിയായ ഹെൻറി ഇർവിനെ നിയോഗിച്ചു. EW ഫ്രിച്ച്ലിയെ ഒരു കൺസൾട്ടിംഗ് എഞ്ചിനീയറായി ജോലി ചെയ്തു. അതേസമയം രാജകുടുംബം അടുത്തുള്ള ജഗൻമോഹൻ കൊട്ടാരത്തിൽ താമസിച്ചു. മൈസൂർ കൊട്ടാര ഡിവിഷനിലെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചു. ഡൽഹി, മദ്രാസ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലുള്ള സന്ദർശനവേളയിൽ അദ്ദേഹം വിപുലമായ വാസ്തുവിദ്യാ പഠനങ്ങൾ നടത്തി. പുതിയ കൊട്ടാരം ആസൂത്രണം ചെയ്യാൻ ഇവ ഉപയോഗിച്ചു. നിർമ്മാണ ചെലവ് 41,47,913 രൂപയായി നിശ്ചയിച്ചു. 1912-ൽ കൊട്ടാരം പൂർത്തിയായി.